ഇന്നത്തെ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയൊരു വാർത്തയാണ് പ്രമുഖനായ ഒരു ഗുരുശ്രേഷ്ഠന്റെ കയ്യിൽ നിന്ന് 15 ലക്ഷം രൂപയോളം സൈബർ തട്ടിപ്പുകാര് തട്ടിക്കൊണ്ടുപോയ വാർത്ത. അദ്ദേഹം തന്നെ അത് മാധ്യമങ്ങളോട് അതിന്റെ കാര്യങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ സൈബർ തട്ടിപ്പ് എന്ന് പറയുന്നത് സാധാരണക്കാരനും ഉന്നതരായ ആളുകൾക്കും ആർക്ക് വേണമെങ്കിലും ഏത് സമയത്തും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായതുപോലെയുള്ള തട്ടിപ്പ് സംഭവങ്ങൾ ഇതിനു മുമ്പും കേരളത്തിൽ പല സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട്. മാധ്യമങ്ങൾ നന്നായി ഉപയോഗിക്കുന്ന, എന്നാൽ സാധാരണക്കാരന്റെ അറിവ് കുറവുകളെ കൃത്യമായിട്ട് ദുരുപയോഗിക്കുന്ന സംഘങ്ങളാണ് ഇതിന്റെ പിറകിൽ. പലപ്പോഴും തട്ടിക്കൊണ്ട് പോകുന്നത് ചെറിയ തുകകളാണെങ്കിൽ ആരും അതിന് പരാതിക്കോ നഷ്ടപരിഹാരത്തിനോ ഒന്നും പോകാറുമില്ല, നാണക്കേട് ഭയന്ന്. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതായത് ഫോണിലൂടെ വരുന്ന ഇത്തരത്തിലുള്ള അധികാരികളാണെന്ന് പറയുന്ന നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ സാമ്പത്തികമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കാര്യവും നമ്മൾ അനുസരിക്കേണ്ടതില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം ഗവൺമെന്റ് സംവിധാനങ്ങളൊന്നും ഫോണിൽ വിളിച്ച് ക്യാഷ് ആവശ്യപ്പെടുകയോ അല്ലെങ്കിൽ ഇന്ന അക്കൗണ്ടിലേക്ക് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് ആവശ്യപ്പെടുകയോ അല്ലെങ്കിൽ ഇന്ന ആപ്ലിക്കേഷൻ ചെയ്യാൻ ആവശ്യപ്പെടുകയോ അല്ലെങ്കിൽ OTP വിളിച്ച് ചോദിച്ച് അത് പറഞ്ഞു തരാൻ ആവശ്യപ്പെടുകയോ ഒന്നും ചെയ്യത്തില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ വളരെ ജാഗ്രത പാലിക്കുക. ഒരു കാരണവശാലും ഒരു ഫോൺ കോളിന്റെ പേരിലോ ഒരു വീഡിയോ കോളിന്റെ പേരിലോ ഒന്നും സാമ്പത്തിക ഇടപാടുകൾ ആർക്കും കൊടുക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ് ഒന്നാമതായിട്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. രണ്ടാമതായിട്ട് ചില ആപ്ലിക്കേഷൻസ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറഞ്ഞുകൊണ്ടുള്ള കോളുകളും നിർദ്ദേശങ്ങളും ഒക്കെ വരാറുണ്ട്. എന്ത് നേട്ടത്തിന് വേണ്ടിയായാലും പുറമേ നിന്നുള്ള ഒരു ആപ്ലിക്കേഷനും കൃത്യമായിട്ട് എന്താണെന്ന് നമ്മൾ അറിയാതെ അത്തരത്തിലുള്ള ആപ്ലിക്കേഷൻസ് ഇൻസ്റ്റാൾ ചെയ്യാൻ പാടില്ല. ടീം വ്യൂവറോ അല്ലെങ്കിൽ എനിഡെസ്കോ അതുപോലെയൊക്കെയുള്ള പല ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഈ ആപ്ലിക്കേഷൻസ് ഒക്കെ പലപ്പോഴും നമ്മളുടെ ഉപകരണങ്ങളുടെ നിയന്ത്രണം വേറൊരാളുടെ കയ്യിലേക്ക് കൊണ്ടുപോയി കൊടുക്കുന്ന ആപ്ലിക്കേഷൻസ് ആണ്. അതിന് അതിൻ്റെതായ പോസിറ്റീവായ ഗുണങ്ങളുണ്ട്. പക്ഷേ ഇത് പലപ്പോഴും ദുരുപയോഗപ്പെടും. സംശയകരമായ രീതിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ എവിടെ നിന്നെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് കംപ്ലൈന്റ് ചെയ്യുക എന്നുള്ളതാണ്. കംപ്ലൈന്റ് ചെയ്യാൻ വേണ്ടി പെട്ടെന്ന് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. 1930 എന്ന് പറയുന്ന നമ്മുടെ സൈബർ വിങ്ങിന്റെ നമ്പറുണ്ട്. ഈ നമ്പറിലേക്ക് വിളിച്ച് നമ്മുടെ കാര്യങ്ങൾ വിശദമായിട്ട് പറയുക. എത്രയും പെട്ടെന്ന് അറിയിക്കാൻ കഴിയുമോ അത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ നഷ്ടമായ പണം തിരിച്ചു പിടിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ഇത്തരത്തിലുള്ള ഇടപാടുകൾ നടക്കുന്നതായിട്ട് തോന്നുകയോ ശല്യങ്ങൾ ഉണ്ടാവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇത്തരം നമ്പറുകളിലേക്ക് വിളിച്ച് 1930, അതാണ് നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന നമ്പർ, ഈ നമ്പറിലേക്ക് വിളിച്ച് നമ്മൾ പരാതി ചെയ്യുക. അല്ലെങ്കിൽ cyber പോലീസിന്റെ വിങ്ങിൽ നമ്മൾ നേരിട്ട് പോയി പരാതി കൊടുക്കാം. ഓൺലൈനായിട്ടും പരാതി കൊടുക്കാനുള്ള സാധ്യതകളുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ നമ്മൾ അല്പം ജാഗ്രത പുലർത്തുക എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിൽ സംശയകരമായ രീതിയിൽ എന്തെങ്കിലും തോന്നിയാൽ ഒരു ആക്ഷനിലേക്ക് പോകാതെ സമയമെടുത്ത് ആലോചിച്ച് അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ എക്സ്പേർട്ടായ ആളുകളുടെ സേവനം ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. cyber ലോകം എന്ന് പറയുന്നത് ഒരുപാട് നന്മകളുള്ള ലോകമാണ്. അതുപോലെ തന്നെ തട്ടിപ്പുകാരുടെ ഒരുപാട് സങ്കേതങ്ങൾ ഇവിടെ ഉണ്ടെന്നറിയുക. അത് ഈ രീതിയിൽ വീഡിയോ കോളിൽ വിളിച്ച് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച് പണം സമ്പാദിക്കുന്നവരുണ്ട്, ചില ആപ്ലിക്കേഷൻസ് വഴി പണം സമ്പാദിക്കുന്നവരുണ്ട്, ചില OTPകൾ സ്വന്തമാക്കി അതിലൂടെ നമ്മുടെ ബാങ്ക് ആക്സസിലേക്ക് കയറുന്ന ആളുകളുണ്ട്, ഇനി ചില ഭീഷണികളുടെ പേരിൽ ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി ആളുകളെ ചില തെറ്റായ കാര്യങ്ങളിലേക്ക് നയിച്ച് അതിൻ്റെയൊക്കെ സ്ക്രീൻ ഷോട്ടുകൾ ഉപയോഗിച്ച് നശിപ്പിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ചില ഓൺലൈൻ ആപ്പുകൾ പണം കടം കൊടുത്ത് അതിൽ നിന്ന് നമ്മുടെ ഡോക്യുമെന്റുകൾ സ്വന്തമാക്കി ആ രീതിയിൽ പണം തട്ടുന്ന ആളുകളുണ്ട്. അപ്പോൾ ഒരുപാട് തട്ടിപ്പുകാരുടെ ലോകം കൂടിയാണ് ഈ cyber ലോകം എന്ന് പറയുന്നത്. അപ്പോൾ ജാഗ്രത പുലർത്തുക, അത്യാവശ്യം ഇതേക്കുറിച്ച് ഒരു ബോധമുള്ളവരാവുക, നിയമ അവബോധമുള്ളവരാവുക. അപ്പൊ ആ രീതിയിൽ നമുക്ക് കൂടുതൽ ജാഗ്രതയോടെ മുൻപോട്ട് പോകാം. മറക്കാതിരിക്കുക, സംശയകരമാവുന്ന എല്ലാ സാഹചര്യങ്ങളിലും 1930 എന്ന് പറയുന്ന കേരള പോലീസിന്റെ cyber വിങ്ങിലേക്ക് നമുക്ക് വിളിച്ച് പരാതികൾ പറയുകയും കാര്യങ്ങൾ വിശദീകരണം ചോദിക്കുകയും ചെയ്യാവുന്നതാണ്. പരമാവധി അത് ഉപയോഗിക്കുക. cyber തട്ടിപ്പുകളിൽ നിന്ന് പരമാവധി രക്ഷ നേടുവാനായിട്ട് നമുക്ക് ജാഗ്രത പുലർത്താം.